ഇന്ത്യയിൽ വിപുലമായി ആഘോഷിക്കുന്ന ഉത്സവമാണ് ദീപാവലി. ദീപങ്ങളുടെയും മധുരത്തിന്റെയും ആഘോഷം കൂടിയായ ദീപാവലിയിൽ മറ്റൊരു മുഖ്യ ആകർഷണം പടക്കമാണ്. ഇപ്പോൾ ഈ ആഘോഷത്തിന്റെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന അന്താരാഷ്ട്ര വിശകലനമാണ് പുറത്തെത്തിയിരിക്കുന്നത്. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും CPCB energy and resource ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ടെറി ഡാറ്റയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ആശങ്ക ഉയർത്തുന്നത്. ദീപാവലിയോട് അനുബന്ധിച്ച പാരിസ്ഥിതിക പഠനത്തിന്റെ റിപ്പോർട്ടാണ് ഇത്. പരിസ്ഥിതിക്ക് വലിയ ആഘാതമാണ് ദീപാവലിയുടെ ഭാഗമായി ഉണ്ടാകുന്ന വെടിക്കെട്ട് ആഘോഷമുണ്ടാക്കുന്നത് എന്നാണ് പഠനം പറയുന്നത്. ഒരു ദീപാവലി രാത്രിയിൽ ഇന്ത്യയിലുടനീളം ഏകദേശം 62,000 ടൺ സ്ഫോടക വസ്തുക്കൾ വെടിമരുന്ന് ഉപയോഗിച്ചു എന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവന്നിരിക്കുന്നത്. മുൻവർഷത്തേക്കാൾ ഗണ്യമായ വർധനവാണ് ഇത്. ഈ ഒറ്റ ആഘോഷരാത്രിയിൽ ഇന്ത്യ കത്തിച്ച സ്ഫോടക വസ്തുക്കളുടെ അളവ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ- യുക്രൈൻ യുദ്ധത്തിന്റെ ഏകദേശം 3 ദിവസത്തെ തീവ്രമായ ബോംബ് ആക്രമണത്തിന് തുല്യമാണെന്നാണ് Energy and Climate Intelligence Unit of E0IU നൽകുന്ന റിപ്പോർട്ട്. ഇതാദ്യമായാണ് ഇന്ത്യയുടെ സാംസ്കാരിക ഉത്സവത്തിന്റെ സ്ഫോടക വസ്തുക്കളുടെ തോതിനെ ഒരു ലോകമഹായുദ്ധത്തിന്റെ സാഹചര്യവുമായി ഒരു അന്താരാഷ്ട്ര വിശകലനം താരതമ്യം ഉണ്ടാകുന്നത്. ഇത്രയും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കളുടെ ഉപയോഗം വായു മലിനീകരണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ദീപാവലിക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ വായുവിന്റെ ഗുണനിലവാരം അപകടകരമായ നിലയിലേക്ക് താഴുന്നത് പതിവാണ്. ഡൽഹിയിലിപ്പോഴും വായു മലിനീകരണം അതിരൂക്ഷമാണ്. ഇത് ആഘോഷവും പരിസ്ഥിതിനാശവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ പുനഃപരിശോധിക്കേണ്ടതിന്റെ അടിയന്തരമായ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സാംസ്കാരികപരമായ ഉത്സവങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം നിലനിർത്തിക്കൊണ്ടുതന്നെ പരിസ്ഥിതിക്ക് ദോഷകരമല്ലാതെയും ഇവ ആഘോഷിക്കേണ്ട രീതികൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.